ഒരു കുട്ടിയെ കയ്യും കാലും കെട്ടിയിട്ട് വായയിലും ശരീരമാസകലവും ലോഷൻ തേച്ച് ടോയ്ലറ്റ് കഴുകുന്ന മാരകമായ രാസവസ്തുക്കളൊക്കെ അടങ്ങിയ സാധനം വായിലേക്കൊക്കെ ഒഴിച്ചു കൊടുത്ത് അവരുടെ മാത്സ് പഠിക്കാനുള്ള ബോക്സിൽ നിന്നുള്ള ആ ഒരു സാധനം, ഡിവൈഡർ, ആ സാധനം കൊണ്ട് 11 ഇങ്ങനെ കുത്തുന്നത്. നമുക്ക് കണ്ണ് പൊത്തേണ്ടി വരും ആ സാധനം കാണുകയാണെങ്കിൽ. 11 കുത്തിയിട്ട് അതിൻ്റെ ആ മുന മുഴുവൻ താഴ്ത്താണ്. എന്നിട്ട് ആ താഴ്ത്തിയ സ്ഥലത്ത് ഞെക്കിയിട്ട് ഇങ്ങനെ ചോര പൊടിയിപ്പിക്കുകയാണ്. ഈ സാധനം കുത്തി താഴ്ത്തിയിട്ട് ഇങ്ങനെ റൗണ്ടിൽ വട്ടം വരയ്ക്കുകയാണ്. ജീവനുള്ളൊരു കുട്ടിയുടെ പുറത്ത്, ശരീരത്തിൽ, അവന്റെ റീപ്രൊഡക്ഷൻ മേഖലകളിൽ, അവൻ മൂത്രമൊഴിക്കുന്ന ഭാഗത്ത് എക്സസൈസ് ചെയ്യുന്ന ഡമ്പൽ എടുത്തു വെക്കുകയാണ്. ഒന്നല്ല രണ്ടെണ്ണം മേലെ മേലെ ചേർത്തിട്ട്. ഇതിനാണ് റാഗിങ് എന്ന് പറയുന്നത്. ഇത് തന്നെ പോലെയുള്ള ഒരു ജീവിയാണെന്നും വിദ്യാർത്ഥിയാണെന്നും അവനെ എങ്ങനെ വേണം നാം പരിഗണിക്കേണ്ടത് എന്നും പഠിപ്പിക്കാത്ത കാലത്തോളം ഇതങ്ങനെ തന്നെ തുടരും. ഈ ലോകത്തോടുകൂടെ ജീവിതം തീർന്നു എന്ന് വിശ്വസിക്കുമ്പോൾ ധൈര്യത്തോടെ എങ്ങനെയൊക്കെ ചെയ്യാനും പറ്റും. പിന്നെ അധ്യാപകന്മാര് കുറേ സാധു മനുഷ്യന്മാരുണ്ട്. നന്നാണെന്ന് വിചാരിച്ചിട്ട് യാതൊരു കാര്യമില്ല. അവർക്ക് പ്രവർത്തിക്കാൻ പറ്റൂല, വഴക്കറാൻ പറ്റൂല, വടിയെടുക്കാൻ പറ്റൂല, പുറത്തേക്ക് ഇറക്കി നിർത്താൻ കഴിയില്ല. ക്ലാസ്സിൽ എഴുന്നേൽപ്പിച്ച് നിർത്തുന്നത് പോയിട്ട് മുഖത്തേക്ക് രൂക്ഷമായി 10-11 സെക്കൻഡ് നോക്കിയാൽ പോലും പോക്സോ അനുസരിച്ച് അധ്യാപകൻ അറസ്റ്റിലായി പോകും. ഈ നിയമങ്ങളും സംവിധാനങ്ങളും എല്ലാം വിദ്യാർത്ഥികളെ കൊരങ്ങിന്റെ കയ്യിൽ പൂമാല കൊടുത്തതുപോലെയാക്കി തീർക്കണം. എന്നിട്ട് അവർ സീനിയർമാർ സീനിയർമാർ തുടങ്ങിയിട്ട് അങ്ങനെ താഴെയുള്ള ആളുകളെ കഠിനമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് ആസ്വദിക്കുന്നു. സാഡിസം എന്നാണ് ഇതിനൊക്കെ പറയാം. ഒരാളെ വേദനിപ്പിച്ച വേദനയിൽ നിന്ന് ആനന്ദം കണ്ടെത്തുന്നതിന് സാഡിസം എന്നാണ് പറയാം. വിദ്യാർത്ഥികൾ ഏറ്റവും വലിയ സാഡിസ്റ്റുകളായി മാറുന്നു. രാജ്യത്തെ പുനർനിർമ്മിക്കേണ്ടവരാണവർ. ഈ രാജ്യത്തിന്റെ എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് പോകേണ്ടവർ. പക്ഷെ അതിന് പറ്റും നമുക്കൊരിക്കലും തോന്നുന്നില്ല ഇന്നത്തെ യുവാക്കളെ കുറിച്ച് പഠിക്കുമ്പോൾ. നമ്മൾ റാഗിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ പ്രാധാന്യത്തോടു കൂടി പറയേണ്ട ഒരു സംഗതിയാണത്. ഈ സമയം MC² ആപേക്ഷികതാ സിദ്ധാന്തം കെട്ടിമറിഞ്ഞ് നമ്മൾ കുട്ടികളെ പഠിപ്പിക്കും. അതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ക്വാണ്ടം ഫിസിക്സ് പഠിപ്പിക്കും നമ്മൾ. അങ്ങനെയുള്ള ശാസ്ത്രത്തിന്റെ എല്ലാ സംഗതികളും പഠിപ്പിക്കും. പക്ഷേ ഒരു കുട്ടിയുടെ ജീവിതത്തെ ധാർമ്മികമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യവും നമ്മുടെ സിലബസിൽ വരൂല, ഒരു കാര്യവും വരൂല. അപ്പൊ വെറും ബുദ്ധിമാന്മാരായ ചെകുത്താന്മാരായി മാറും അവർ. ഇതെന്റെ പ്രയോഗമല്ല, സർ ആർതർ വെല്ലസ്ലിയുടെ പ്രയോഗമാണ്. ഒരു കുട്ടിക്ക് ഭൗതിക വിദ്യാഭ്യാസം മാത്രം നൽകി, മതവിദ്യ നൽകിയില്ല, ധാർമ്മിക വിദ്യാഭ്യാസം നൽകിയ ഇല്ല, മോറലായ ഒരു സംഗതിയും പഠിപ്പിച്ചില്ല. എന്നാൽ നല്ല ബുദ്ധിയുള്ള ആളായിരിക്കും, പക്ഷെ ചെകുത്താനാകും. വിദ്യാഭ്യാസത്തിന്റെ ഇടക്കിടക്ക് വെച്ച് ആരാണ് മനുഷ്യനെന്ന് പഠിപ്പിക്കണം, മനുഷ്യന്റെ മൗലികമായ ലക്ഷ്യം എന്താണെന്ന് പഠിപ്പിക്കണം, ആരാണ് സഹപാഠി എന്ന് പഠിപ്പിക്കണം, അയൽവാസി ആരാണെന്ന് പഠിപ്പിക്കണം, മാതാവിനോടും പിതാവിനോടുള്ള ബന്ധം എങ്ങനെയാവണമെന്ന് പഠിപ്പിക്കണം. മാതാവും പിതാവും 4 തലമുറയോട് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ ഏതോ ഒരു മുതുമുത്തച്ഛൻ കൊരങ്ങനായിരുന്നു എന്ന് പറയുന്ന ആളുകൾക്ക് ഇതൊന്നും പഠിപ്പിക്കാൻ വല്ലാതെ പറ്റൂല.
അതല്ലെങ്കിൽ ഈ ജീവിതം മാത്രമാണ് മനുഷ്യനുള്ളത്, അതിൻ്റെ അപ്പുറമുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലും അപഹാസ്യമാണെന്ന് പറഞ്ഞു നടക്കുന്നവർക്കിടയിൽ നാളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളോ പഠനങ്ങൾക്കോ ഒരു പ്രസക്തിയില്ല. അതുകൊണ്ട് ഇവിടെ എന്തൊക്കെ കാണിക്കാൻ പറ്റും, അതിന് രാഷ്ട്രീയപരമായ സ്വാധീനം ഉണ്ടാവും, സാമ്പത്തികമായ സ്വാധീനം ഉണ്ടാകും. ഞാൻ എന്ത് ചെയ്താലും അതൊക്കെ വെച്ച് എനിക്ക് ഊരി രക്ഷപ്പെടാൻ പറ്റും എന്ന് വിദ്യാർത്ഥികൾക്ക് തോന്നിത്തുടങ്ങിയാൽ പിന്നെ അവരെ പിടിച്ചാൽ കിട്ടൂല. അപ്പോ പഠിച്ച വിദ്യ കൊണ്ട് അമല് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ധാർമ്മികമായ കുറച്ച് കാര്യങ്ങൾ കൂടി പഠിപ്പിക്കണം. ഇതില്ലാതെ വളരുക, ആരാണ് അമ്മയെന്നറിയില്ല, ആരാ പെങ്ങളെന്നറിയില്ല. അതിന്റെ പുറമെ ഇത്തരം സംഗതികൾക്കൊന്നും ഒരു പ്രസക്തി ഇല്ലെന്നും മതാണ് വ്യഭിചാരത്തെ നിരോധിക്കുന്നത്, വ്യഭിചാരം എന്ന് പറഞ്ഞാൽ നൈസർഗികമായൊരു പരിപാടി മാത്രമാണെന്നും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതം ഉണ്ടെങ്കിൽ ഇതൊക്കെ ആകാമെന്നും പഠിപ്പിക്കുക മാത്രമല്ല, അതിനെതിരെ നിൽക്കുന്ന ആളുകളെ ഭത്സിക്കുക. പ്രത്യേകിച്ച് ക്യാമ്പസുകളിലൊക്കെ മതത്തോട് വലിയ താല്പര്യമുള്ള ആളുകൾക്കൊന്നും വല്ലാതെ പിടിച്ചിരിക്കാൻ പറ്റൂല. ബാക്കിയുള്ള ആളുകളെല്ലാം കൂടെ ചേർന്നിട്ട് അതാണ് ശരിയാക്കും. ഇന്ന രാഷ്ട്രീയക്കാരെന്നൊന്നുമില്ല, ഒട്ടുമിക്ക ന്യൂജൻ രാഷ്ട്രീയക്കാർക്കൊക്കെ ഈ ഒരു ആദർശമാണുള്ളത്. ചില യുവതുർക്കികളൊക്കെ ഉണ്ട് ചില രാഷ്ട്രീയ പാർട്ടികളിൽ, എല്ലാവരും ദൈവനിഷേധികളാണ്. എന്തുകൊണ്ടാണ് അവർ ദൈവനിഷേധം നടത്തുന്നത്? അത് മറ്റൊരു ചർച്ചയാണ്. ദൈവവിശ്വാസം അത്ര മോശമാണോ? അല്ല, ചരിത്രത്തിന്റെ തുടക്കം മുതൽ ഇതുവരെ നിലനിന്നൊരു മഹാസംഭവമാണത്. പിന്നെ എന്തിനാ അവരെല്ലാവരും കൂടെ ഇതിനെതിരെ പ്രവർത്തിക്കുന്നത്? ഇങ്ങനെ റാഗ് ചെയ്യാന്.